Blood pressure. ഒരു ദിവസം രാവിലെ എണീക്കുന്നുണ്ട് ഒരു ചെറിയൊരു തലവേദന. രാവിലെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയി ഓഫീസിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ആ ചെറിയൊരു തലവേദന ഉണ്ട്. ഉച്ചയായി, ലഞ്ച് കഴിഞ്ഞു. ലഞ്ച് കഴിഞ്ഞ് പിന്നെ ഓഫീസിൽ വന്നു, വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ തലവേദന അങ്ങോട്ട് മാറുന്നില്ല. ഒരു നാല് മണിയാകുമ്പോൾ, ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേനും വിചാരിക്കും ഈ തലവേദന അങ്ങോട്ട് മാറുന്നില്ലല്ലേ, ഏതായാലും ബി പി ഒന്ന് ചെക്ക് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ബി പി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടെ ബി പി നൂറ്റി എൺപത് ബൈ നൂറ്റി ഇരുപത്, വളരെ കൂടുതലാണ്. ഏതാനും നിമിഷത്തിൽ ചെറിയ ഈ മൈൽഡായിട്ടുള്ള ഈ തലവേദന സഡൻലി ഭയങ്കരമായ ഒരു തലവേദനയാവും. തല പറിഞ്ഞു പോകുന്ന അതുപോലുള്ള ഒരു തലവേദനയാവും. ചെറിയ ഒരു നെഞ്ചിടിപ്പ് പോലെ തോന്നും, ഒരു ചെറിയ നെഞ്ചിനൊരു വിമ്മിഷ്ടം പോലെ തോന്നും, ശ്വാസം പിടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും, ചെറിയൊരു വേർപ്പ്, പെടലിക്കോ തലയുടെ പുറകിലൊരു വേദന, ഇങ്ങനെ ആ പാടെ ഒരു ഒരു ഡിസ്കംഫേർട്ടാവും. അപ്പം വിചാരിക്കും ഏതായാലും ഡോക്ടറിനെ അങ്ങ് പോയി കാണാമെന്നും പറയും. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകും. ഡോക്ടർ നിങ്ങളെ പരിശോധിക്കും. ഡോക്ടർ പറയും, അയ്യോ hundred and eighty by one twenty ആണല്ലോ ബി പി, എന്നൊക്കെ ഉണ്ട് സിംറ്റംസ് എന്ന് പറയും. അപ്പം നിങ്ങൾ ഈ അനുഭവിക്കുന്ന സിംറ്റംസ് എല്ലാം ഡോക്ടറിനോട് പറയും. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് രാവിലെ മുതൽ നിങ്ങളുടെ ബി പി കൂടുതലായിരുന്നു, നിങ്ങൾക്കൊരു തലവേദന മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ മറ്റേ സിംറ്റംസ് എല്ലാം വന്നത് എപ്പോഴാണ്? നിങ്ങളുടെ B P one eighty by one twenty എന്ന് അറിഞ്ഞ ശേഷമല്ലേ വന്നതെല്ലാം. അപ്പോൾ ഈ സിംറ്റംസൊക്കെ ബ്ലഡ് പ്രഷറിൻ്റെ സിംറ്റമാണോ അതോ ബി പി കൂടുതലാണെന്നുള്ള ഒരു അറിവ് അറിവ് കാരണം നിങ്ങൾക്ക് മാനസികമായിട്ട് വന്ന സിംറ്റംസ് ആണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ലോകത്തെല്ലാവർക്കും അറിയാവുന്ന ഒരു കാരണമാണ് ഈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളതാണ്. മെയിനായിട്ടത് വരാൻ കാരണം ആങ്സൈറ്റി, സ്ട്രെസ്സ്, ടെൻഷൻ. അപ്പം നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ബി പിക്ക് ട്രീറ്റ്മെൻറ്റ് പോകുന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ ബി പി ആണ് ട്രീറ്റ് ചെയ്യുന്നത്. ഏതേലും ഡോക്ടർ ആങ്സൈറ്റിയോ സ്ട്രെസ്സോ ടെൻഷനോ ട്രീറ്റ് ചെയ്യാറുണ്ടോ? നമുക്ക് മനസ്സിലാവേണ്ടി എന്നാന്ന് പറഞ്ഞാൽ cause and effect. Cause of blood pressure is anxiety, stress and tension. Effect is the blood pressure reading. അപ്പം നമ്മൾ ഈ ബ്ലഡ് പ്രഷർ റീഡിങ് മാത്രം ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ബി പി എന്ന് പറയുന്നത് ഒരിക്കലും ക്യൂർ ആകാത്തത്. അത് കൺട്രോൾ ആകും, പക്ഷേ അത് ക്യൂർ ആകത്തില്ല. അത് ക്യൂർ ആകണമെങ്കിൽ കോസ് ആൻഡ് എഫക്റ്റ് രണ്ടും ട്രീറ്റ് ചെയ്യണം. That's very important. ഇവിടെയാണ് ഹോമിയോപ്പതി ഉപയോഗിക്കുന്നത്. Homeopathy probably is the only system of medicine ഈ ലോകത്ത് എമോഷണൽ ഡിസ്റ്റർബൻസിനെയും ആങ്സൈറ്റിയെയും സ്ട്രെസ്സിനെയും ടെൻഷനെയും ട്രീറ്റ് ചെയ്യുന്നത് അതൊരു സിസ്റ്റം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളൊരു combination of homeopathy and allopathy ചെയ്താൽ homeopathy will take care of the cause, allopathy will take care of the effect. രണ്ടും കൂടി ട്രീറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ബ്ലഡ് പ്രഷർ കൺട്രോൾ ആവുക മാത്രമല്ല, over a period of time use ചെയ്യുന്നതുകൊണ്ട് അത് ക്യൂർ ആകാനും സാധ്യതയുണ്ട്, അലോപ്പത്തിക് മരുന്ന് കുറയ്ക്കാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബി പി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ബി പി കൺട്രോൾ ആവുന്ന അനുസരിച്ച് അലോപ്പത്തിക് മരുന്ന് ചെറിയ ചെറിയ കുറയ്ക്കുകയും ചെയ്യാം.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിൽ we've had more than thirty two thousand patient visits coming to us for blood pressure. അതിൽ മിക്കവാറും പേരെ ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് വർഷത്തിന് മുമ്പെയാണ് അവർ ഈ ബി പി കണ്ടുപിടിച്ചതും. അന്നത്തെ കാലത്ത് അവർ കുറേ പേരുടെ ബി പി നോക്കിയിട്ട് ഒരു average reading one twenty by eighty എന്നുള്ളത് ഡിസൈഡ് ചെയ്തു. അതിപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഒന്ന് ഓർത്തോണം, ഇരുന്നൂറ് വർഷം മുമ്പേ ഇരുന്നൂറ് വർഷം മുമ്പേ നമ്മുടെ ആൻസസ്റ്റേഴ്സൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആക്റ്റീവായിരുന്നു. അവർ സൈക്കിൾ ചവിട്ടുക, നടക്കുക, കൃഷി ചെയ്യുക, അങ്ങനെ പലതരം ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു അവർക്ക്. അവരുടെ ഫുഡ് ഐറ്റംസ് വേറെയായിരുന്നു, അവർക്ക് വെയിലത്ത് ഇഷ്ടം പോലെ നടക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വീട്ടിനകത്താണ്, ആക്ടിവിറ്റി ഇല്ലാതാ ജീവിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ നോക്കിയാൽ വൺ ട്വൻറ്റി ബൈ എയ്റ്റി എങ്ങനെയാണ് സാധ്യം? ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് എൻ്റെ ഉദ്ദേശത്തിൽ ഇപ്പം നമ്മളൊരു B P average B P ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു one forty or one fifty by ഹൺഡ്രഡോ നയൻറ്റിയോ ആയിരിക്കണം ഇന്നത്തെ ആവറേജ്. അമേരിക്കയിലൊക്കെ അത് കുറച്ച് തിരുത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പം one forty by ninety accept ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴും നമ്മൾ വൺ ട്വൻറ്റി ബൈ എയ്റ്റി ആണ് ആക്സെപ്റ്റബിൾ ലിമിറ്റ്സ്. നമ്മുടെ രാജ്യത്ത് എഴുപത് ശതമാനത്തിന് കൂടുതൽ ആൾക്കാർ ഗ്രാമീണ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരോ മെഡിക്കൽ ഹെൽപ്പ് തേടാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ്. നമ്മുടെ രാജ്യത്ത് എത്രയോ പേരുണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും Blood Pressure ചെക്ക് ചെയ്യാതിരിക്കുന്നത്. അവരൊക്കെ നമ്മളെക്കായി സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, നമ്മൾ ജീവിക്കുന്നതിൻ്റെ അത്രയും കാലം ജീവിക്കുന്നുണ്ട് അവർ. ബി പി ഒന്ന് ഡയഗ്നോസ് ആയ ഉടനെ ലൈഫിലാകെപ്പാടെ കൺഫ്യൂഷനാണ്. പലതരം ആൾക്കാരും വന്ന് പല ഉപദേശങ്ങളും തരും നമുക്ക്. അങ്ങനെ തിന്നണം, ഇങ്ങനെ തിന്നണം, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്, ജീവിതം ഇങ്ങനെ ജീവിക്കണം, ജീവിതം അങ്ങനെ ജീവിക്കണം, ഇത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിഡ്നീസ് ഫെയിലാവും, നിങ്ങൾക്ക് സ്ട്രോക്ക് വരും, നിങ്ങൾക്ക് ബ്രെയിൻ ഹെമറേജ് വരും, അതാ ഇതാന്നും പറഞ്ഞ് ആകെപ്പാടെ പേടിപ്പിച്ച് നമ്മൾ മാനസികമായിട്ടങ്ങ് തകർക്കും. നമ്മുടെ വയസ്സിന് ഒരു പത്ത് വയസ്സ് ഈസിയായിട്ടും കൂടും മാനസികമായിട്ട്. You feel ten years older. ഈ ലോകത്ത് കോടിക്കണക്കിന് ആൾക്കാർക്കാണ് Blood Pressure ഉള്ളത്. അവരെല്ലാം Blood Pressure മരുന്ന് കഴിക്കുന്നുണ്ട്, അവരുടെ Blood Pressure കൺട്രോളുമാണ്, അവർ സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നുമുണ്ട്. ഏതാനും ചെറിയൊരു പേഴ്സൻറ്റേജ് ആൾക്കാർക്കാണ് Blood Pressure കാരണം കോംപ്ലിക്കേഷൻ വരുന്നത്. ചിലർക്ക് ബ്ലഡ് കിഡ്നീസ് പ്രോബ്ലം വരും, ചിലർക്ക് സ്ട്രോക്ക് വരും, ചിലർക്ക് ബ്രെയിൻ ഹെമറേജ് വരും. ഏതായാലും ചെറിയ പേഴ്സൻറ്റേജ് ഓഫ് ആൾക്കാരുണ്ട്. പക്ഷേ ഹ്യൂമൻ നേച്ചർ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ നെഗറ്റീവായിട്ടുള്ളത് മാത്രമേ നമ്മൾ നോക്കത്തുള്ളൂ. നമ്മൾ കൂടുതലും ആൾക്കാർ സന്തോഷമായിട്ട് ജീവിക്കുന്നവരെ കുറിച്ച് നോക്കത്തില്ല. നമ്മൾ ഈ ഈ പ്രയാസത്തിലുള്ള ആൾക്കാരെ നോക്കി നമുക്ക് പേടി അങ്ങോട്ട് വരും. അങ്ങനെയാണ്, that is the human mind.
ഈ ബി പി എന്ന് പറഞ്ഞ് ഡയഗ്നോസ് ആയ ഉടനെ പേടിച്ചല്ല ജീവിക്കേണ്ടത്, അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്തു ജീവിച്ചു പോകാം സന്തോഷമായിട്ടെന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഒരു combination of homeopathy and allopathy എടുത്തു കഴിഞ്ഞാൽ കോസ് ആൻഡ് എഫക്റ്റ് രണ്ടും ട്രീറ്റ് ആവും, it will be in control. അതല്ലാണ്ട് വേറെ കുറേ കാര്യങ്ങളുണ്ട് ബി പി കൺട്രോൾ ചെയ്ത് ജീവിക്കാൻ പോകുന്നത്. ഒന്നാമത്, drink a lot of water. നമ്മുടെ ബോഡിക്കകത്ത് എഴുപത് ശതമാനം വെള്ളമാണ്, വാട്ടറാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലേലും ധാരാളം വെള്ളം കുടിക്കുക. Number two, eat wisely and in moderation. ഒരിക്കലും അമിതമായി ഫുഡ് കഴിക്കരുത്. Number three, sunlight. ആവശ്യത്തിൽ കൂടുതൽ സൺലൈറ്റ് വേണം. സൺലൈറ്റിൽ നിന്നാണ് നമ്മുടെ ജീ നമ്മുടെ ബോഡിക്ക് ഫങ്ഷന് വേണ്ടിയുള്ള ഒരു ചൂടെന്ന് പറയുന്നത് ലഭിക്കുന്നത്. അതല്ലാണ്ട് തന്നെ സൺലൈറ്റിന് വളരെ വളരെ ഉപയോഗമുള്ള മറ്റ് പല പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് get plenty of sunlight. The last one most important thing is pranayama. ഈ പ്രാണായാമ എന്ന് പറയുന്നത് ബ്രീതിങ് എക്സസൈസ് ആണ്. എന്തിനാണ് ഈ പ്രാണായാമ ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിൽ എവ്രി ഡേ നമുക്ക് എന്തുവേലും ഒരു എമോഷണൽ ഡിസ്റ്റർബൻസ് ആയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് ദേഷ്യമാകാം, ചിലപ്പോൾ അത് അസൂയാകാം, ചിലപ്പോൾ അത് സാഡ്നെസ് ആകാം, ചിലപ്പം ജോയ് ആകാം. സോ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രമ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് നമ്മുടെ ബോഡിക്കകത്ത് എപ്പം എമോഷണൽ ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രീതിങ് പാറ്റേൺ ചേഞ്ച് ആകാറുണ്ട്. അതുകൊണ്ട് it is very important to put your breathing pattern back into regular. അത് അതിൻ്റെ സാധ്യത is only through pranayama. ദിവസവും കുറേ നിമിഷങ്ങൾ ബ്രീതിങ് എക്സസൈസ് ചെയ്താൽ നമ്മുടെ ബ്രെത്ത് റെഗുലേറ്റ് ആവും, and that is very very important. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ Blood Pressure control ആവുക മാത്രമല്ല, ആ ബ്ലഡ് പ്രഷറിൽ നിന്ന് ചിലപ്പം ക്യൂർ ആകാനുള്ള സാധ്യതകളുമുണ്ട്. ഈ ബ്ലഡ് പ്രഷറിനെ നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ സമ്മതിക്കരുത്. ജീവിതം എന്നുള്ളത് സന്തോഷമായിട്ട് ജീവിച്ചു പോകാനുള്ളതാണ്, പേടിച്ച് ജീവിക്കുന്നതല്ല ജീവിതം. So take care.